സാത്താൻ കയറി വരുന്ന നാല് വഴികൾ നമ്മൾ തിരിച്ചറിയണം. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കളൊക്കെ ആയിട്ട് കുടുംബജീവിതത്തിൽ സാത്താൻ കയറി വരുന്ന നാല് വഴികൾ. അതിൽ ഒന്നാമത്തെ വഴിയാണ് ഒരു മനുഷ്യനോടുള്ള വെറുപ്പ്. വെറുപ്പ് മുതൽ പിശാച് നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരും. രണ്ട്, അസൂയ, അഹങ്കാരം, ഞാനെന്ന ഭാവം, ഇതിലൂടെ കയറി വരും സാത്താൻ. മൂന്ന്, നുണ. എന്തെങ്കിലും ഒരു നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാത്താൻ നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരും. നാല്, കുറ്റം പറയൽ. മറ്റുള്ളവരുടെ കുറ്റം മറ്റുള്ളവരോട് പറയുക, കുടുംബത്തിൽ പറയുക. ഇതിലൂടെ സാത്താൻ കയറി വന്ന് നമ്മുടെ കുടുംബജീവിതം നശിപ്പിക്കും. നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം സാത്താൻ കയറി വരുന്നത് അഹങ്കാരം, അസൂയ, ഞാനെന്ന ഭാവം. ചിലവർ അഹങ്കരിച്ച് നടക്കും, അതിലൂടെ സാത്താൻ കയറും. രണ്ട്, കുറ്റം പറച്ചിൽ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക, അത് കേട്ട് രസിക്കുക, അങ്ങനെയുള്ളതിലൂടെ സാത്താൻ കയറി വരും. മൂന്ന്, നുണ. നുണക്കഥകൾ കാണുകയും നുണ പറയുകയും ചെയ്താലും സാത്താൻ നമ്മുടെ കുടുംബജീവിതത്തിൽ കയറി വരും. ഇതിലൂടെയെല്ലാം സാത്താൻ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കും. അതിലൂടെ രോഗങ്ങൾ വരും, കടബാധ്യത വരും, ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല, ദേവാലയത്തിൽ പോകാൻ തന്നെ മടിയാവും, പ്രാർത്ഥിക്കാൻ പറ്റില്ല, പ്രാർത്ഥനയിലൂടെ പുറകോട്ട് പോകും, പിശാചിൻ്റെ വഴിയിലോട്ട് കയറിപ്പോകും. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും സുഖലോലുത. ഒരു കെണി പോലെ അവൻ്റെ മേൽ വന്ന് വീഴാതിരിക്കാൻ സദാ പ്രാർത്ഥിക്കണമെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. ഹല്ലേലൂയ. മറ്റൊന്നാണ് വെറുപ്പ്. മറ്റുള്ളവരോട് ആരോടെങ്കിലും വെറുപ്പ്, ദേഷ്യമുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ തെറ്റാണ്. പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാരോട് വെറുപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി കൊലപാതകിയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ദൈവമായ കർത്താവേ, അറിഞ്ഞോ അറിവില്ലായ്മയോട് ആരോടെങ്കിലും വെറുപ്പ് ദേഷ്യമുണ്ടെങ്കിൽ എന്നെ കഴുകണമേ, വിശദീകരിക്കണമേ എന്ന് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കണം. നാളെ പ്രഭാതത്തിൽ കുർബാനയാണ്. അതിൽ കാസയിലും വിലാസിലും അവൻ്റെ ശരീരവും രക്തവും വെറുപ്പ് മൂലം, ദേഷ്യം മൂലം, പിറുപിറുപ്പ് പോലെ, നുണ പോലെയൊക്കെ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരും, നശിപ്പിച്ച് കളയും നമ്മളെ. ഒറ്റ സെക്കൻഡ് കൊണ്ട് സാത്താൻ നമ്മളെ തകർത്ത് കളയും. ഇതിൽ നിന്നും പിന്തിരിഞ്ഞ് നമുക്ക് മാറി നിൽക്കാം. ക്രിസ്തുവിനോടും ക്രിസ്തുവിൻ്റെ അമ്മയോടും ചേർന്ന് നിന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും വിശ്വാസത്തിൻ്റെയും ഏകനാമത്തിൽ ആമേൻ. Ave Maria, praise Lord.